Hi friends, DJ mission YouTube ചാനലിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
ഏവർക്കും DJ mission YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വിവിധങ്ങളായ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കാൻ പിന്നീടുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. പ്രിയരെ, ഇന്ന് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സമ്പത്ത് എന്ന് പറയുന്നത് നിങ്ങൾ വില കൊടുത്ത് വാങ്ങിയതാണ്. നിങ്ങളുടെ ഭൂമി, നിങ്ങളുടെ വീട്, നിങ്ങളുടെ വാഹനം, നിങ്ങളുടെ സർവ്വ സംവിധാനങ്ങളും നിങ്ങൾ വില കൊടുത്ത് വാങ്ങിയതാണ്. ഈ വാങ്ങിയ സാധനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ വർഷാവർഷവും പ്രത്യക്ഷമായോ പരോക്ഷമായോ വിവിധങ്ങളായ കരങ്ങളും വിവിധങ്ങളായ ഇൻഷുറൻസും നൽകാറുണ്ട്. വീടിനാണെങ്കിൽ പൂപ്പൽ പിടിക്കാതിരിക്കാൻ വേണ്ടി വർഷാവർഷവും പെയിൻ്റ് അടിക്കാറുണ്ട്. വാഹനത്തിനാണെങ്കിൽ കൃത്യമായ സമയങ്ങളിൽ ഓയിൽ ചേഞ്ച് ചെയ്യാറുണ്ട്, സർവീസ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ മൊബൈൽ ഫോണിന് നിങ്ങൾ ഇൻഷുർ ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ വിലപ്പെട്ടത് ഇതാണോ? ഇതിനേക്കാൾ വിലപ്പെട്ടത് നിങ്ങളുടെ മക്കളല്ലേ? തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിലപ്പെട്ടത് നിങ്ങളുടെ മക്കളാണ്. ഈ മക്കൾ നിങ്ങളുടെ സമ്പത്തിനേക്കാളും നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കാളും നിങ്ങളുടെ സ്വപ്നങ്ങളെക്കാളും നിങ്ങളുടെ എല്ലാത്തിനേക്കാളും നിങ്ങളുടെ ജീവൻ്റെ ജീവനാണ്. നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി നിങ്ങൾ വാർത്തെടുക്കുന്നവരാണ് നിങ്ങളുടെ മക്കൾ. ഈ മക്കൾക്ക് വേണ്ടി വർഷാവർഷവും നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഏകദേശം 4 വയസ്സ് മുതൽ ഒരു വിദ്യാർത്ഥി 4 വയസ്സ് മുതൽ 22 വയസ്സ് വരെ വിദ്യാലയങ്ങളിൽ പഠന മേഖലകളിൽ ഏർപ്പെടുമ്പോൾ വെറും 36 മാസം മാത്രമാണ് ആ വിദ്യാർത്ഥിക്ക് പഠന പാഠ്യേതര മേഖലകളിൽ നിന്നുള്ള അവധി ലഭിക്കാറുള്ളത്. മറ്റു സമയങ്ങളിലൊക്കെ പഠനവുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളും പ്രവർത്തികളും പഠനങ്ങളും പരീക്ഷകളും ഒക്കെയായിരിക്കും കുട്ടിയുടെ തലച്ചോറിലും കുട്ടിയുടെ മനസ്സിലുമുണ്ടാകുക. പക്ഷേ കുട്ടിക്ക് ലഭിക്കുന്ന വേനലവധിയിൽ കുട്ടി എത്രമാത്രം നിങ്ങളോടൊത്ത് നിങ്ങളോടൊരുമിച്ച് ഈ അവധിക്കാലം ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ എത്രമാത്രം അവരോടൊന്നിച്ച് ഈ പ്രവർത്തികളിലേക്ക് അവരെ കൂടുതൽ മികവുറ്റതാക്കാൻ, പ്രവർത്തികൾ നടപ്പിലാക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
നിങ്ങളോട് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. ഒന്ന്, നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ മക്കളോടൊത്ത് ഒരു ദിവസം ചെലവഴിക്കാറുണ്ട്? മറ്റൊന്ന്, നിങ്ങളുടെ മക്കൾ എത്രമാത്രം നിങ്ങളോട് അവരുടെ കാര്യങ്ങൾ, അവരുടെ രഹസ്യങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ ഒക്കെ നിങ്ങളോട് സംവദിക്കാറുണ്ട്? ഇതിനുള്ള ഉത്തരങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടാകും. ഈ ഉത്തരങ്ങളിൽ സമയക്കുറവുണ്ട്, വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ മകന് മകൾക്ക് പറയാൻ ഞങ്ങളോട് താല്പര്യമില്ല എന്നിങ്ങനെയൊക്കെയുള്ള ഉത്തരങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മക്കളോടുള്ള ബന്ധം കുറഞ്ഞിട്ടുണ്ട്, മക്കളും നിങ്ങളും തമ്മിലുള്ള അകലം കൂടിയിട്ടുണ്ട് എന്നുള്ളത്. ചില ചോദ്യങ്ങളിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ വീട്ടിൽ നിങ്ങൾക്ക് മക്കൾക്ക് വിളിപ്പേരുണ്ടാകും, നിങ്ങൾ വിളിക്കുന്ന ഓമനപ്പേരുണ്ടാകും. പക്ഷെ നിങ്ങളുടെ മക്കളുടെ വിദ്യാലയത്തിൽ നിങ്ങളുടെ മക്കളുടെ വിളിപ്പേരെന്താണ്, വട്ടപ്പേരെന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? മറ്റൊന്ന്, ചെറിയ പ്രായത്തിൽ അവർ നിങ്ങളോട് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങളുടെ പേരോ നിങ്ങളുടെ ഭാര്യയുടെ പേരോ രക്ഷിതാക്കളുടെ പേര് പറയും. ഇന്ന് അതേ ചോദ്യം അവരോട് ചോദിച്ചാൽ അവർ അതേ ഉത്തരം പറയുമോ ഇല്ലയോ? നിങ്ങളെ കുടുംബത്തിലെ വരുമാനം, ചിലവുകൾ, നീക്കിയിരുപ്പ് എന്നിവയൊക്കെ നിങ്ങളുടെ മക്കൾക്ക് അറിയാമോ? നിങ്ങളുടെ മക്കളുടെ ദുശ്ശീലവും നന്മയും നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്തി പറയാൻ കഴിയുമോ? ഇതിനൊന്നും വ്യക്തമായ ഉത്തരങ്ങൾ നിങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളും നിങ്ങളുടെ മക്കളും തമ്മിലുള്ള അകലം വളരെ വിദൂരമാണ്. ഈ വേനലവധി നിങ്ങൾക്കൊരു സുവർണാവസരം തരികയാണ്, നിങ്ങളുടെ മക്കളും നിങ്ങളും തമ്മിലുള്ള അകലം കുറയ്ക്കാൻ, നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ, നിങ്ങളുടെ സന്താനങ്ങളെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ, നിങ്ങളും അവരും തമ്മിലുള്ള സ്നേഹബന്ധം കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ ഈ വേനലവധി നിങ്ങൾക്ക് ഉപയോഗിക്കാം. സാധാരണയായി വേനലവധിയുടെ തുടക്കത്തിൽ വിദ്യാലയം അടയ്ക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ തുളുമ്പി നിൽക്കുന്ന ചില ആഗ്രഹങ്ങളുണ്ട്. അതിൽ ചിലതാണ് നീന്താൻ പഠിക്കുക, സൈക്കിൾ ചവിട്ടാൻ പഠിക്കുക, ചെറിയ യാത്രകൾ പോവുക, കുടുംബക്കാരിലേക്ക് താമസിക്കാൻ പോവുക, കൂടുതൽ സമയം ഉറങ്ങുക, TV കാണുക, പിന്നീട് ഈ കാലയളവിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൊബൈൽ ഗെയിം കളിക്കുക എന്നിവയൊക്കെ. പക്ഷേ ക്രിയാത്മകമായി വേനലവധിയെ നാം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സന്താനങ്ങളെ, നമ്മുടെ മക്കളെ ഏറ്റവും നല്ല മികവുള്ള കഴിവുള്ള മക്കളാക്കി വാർത്തെടുക്കാൻ കഴിയും. അതിനായി ചില ടിപ്പുകൾ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. സാധാരണയായി വേനലവധി തുടങ്ങുമ്പോൾ തന്നെ മക്കൾ രാവിലെ വൈകിയാണ് എഴുന്നേൽക്കാറ്. ഇതിന് രക്ഷിതാക്കളും സഹായിക്കാറുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ ഇന്നു മുതൽ എൻ്റെ പ്രിയ രക്ഷിതാക്കൾ വൈകി എഴുന്നേൽക്കുന്ന പ്രവണത മക്കളിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത് ഏതൊരു മനുഷ്യനെയും മാനസികമായും ശാരീരികമായും കൂടുതലായി ഊർജ്ജസ്വലനാക്കും. അവൻ്റെ ശാരീരിക പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തി വർദ്ധിപ്പിക്കും. അവൻ്റെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ആരോഗ്യമുണ്ടാക്കും. അവൻ്റെ ശാരീരികമായിട്ടുള്ള ജൈവപരമായ പ്രവർത്തനങ്ങളെ അത് ഉന്മേഷഭരിതമാക്കും. നമ്മുടെ മക്കളെ അതിരാവിലെ വിളിച്ചെഴുന്നേൽക്കുകയും വളരെ ശുദ്ധമായ പ്രകൃതിയിൽ വ്യായാമത്തിന് സഹായിക്കുകയും വ്യായാമത്തിന് അവർക്ക് അവസരം നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ആ ദിവസം ഏറ്റവും നല്ല ദിവസമായി മാറ്റപ്പെടും. നല്ല ശുദ്ധവായുവിൽ ഔട്ട്ഡോർ ഗെയിമുകളായിട്ടുള്ള ഷട്ടിൽ ബാറ്റ്, വോളിബോൾ, ഫുട്ബോൾ തുടങ്ങിയ കളികളിലേക്ക് അവരെ എത്തിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്കതിന് അവസരം നൽകുക എന്നുള്ളത് രക്ഷിതാവെന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കർത്തവ്യമാണ്. സമയബന്ധിതമായി ഇവയെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോവാതെ നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുക. കൂടാതെ ചെറിയ മക്കൾ മുതൽ വലിയ ഡിഗ്രി പഠിക്കുന്ന മക്കൾ വരെ ഉണ്ടെങ്കിൽ ഈ മക്കളെയൊക്കെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ജോലി സ്ഥിരമായി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് നിർദ്ദേശം നൽകുക. ഉദാഹരണത്തിനായി വീട്ടിലെ അലക്കൽ, അടുക്കള ജോലി, ബാത്റൂം ക്ലീനിങ്, ചുറ്റുവട്ടത്തുള്ള തോട്ടത്തിലെ പണികൾ, ഇവയൊക്കെ പച്ചക്കറി കൃഷി, വാഴക്കൃഷി തുടങ്ങിയ കൃഷികളിലും മറ്റു പ്രവർത്തനങ്ങളിലും കൃത്യമായി അവരെ ഉത്തരവാദിത്തോടുകൂടെ ഏൽപ്പിക്കുക. ഇങ്ങനെ ഏൽപ്പിക്കുമ്പോൾ ഒരു കുട്ടിക്ക് ആ കുട്ടി ആ വീടിൻ്റെ അംഗമാണെന്നുള്ളതും ഒരു കാര്യം എന്നെ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ആർജവബോധമുണ്ടാകുകയും ഉത്തരവാദിത്തമുണ്ടാകുകയും ആ കുട്ടി വീട്ടിലെ ഒരു ഉത്തരവാദിത്ത ബോധമുള്ള പൗരനായി മാറ്റപ്പെടുകയും ചെയ്യുന്നു. ഇന്ന് തന്നെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഒരു പ്രവൃത്തി നിങ്ങളെ ഏൽപ്പിക്കുക. സാധാരണയായി വേനലവധി പുസ്തകങ്ങളും മറ്റും കെട്ടിവെച്ച് മറ്റു പ്രവർത്തികളിലേക്കാണ് നമ്മുടെ മക്കളൊക്കെ ഏർപ്പെടാറുള്ളത്. വേനലവധിയിൽ വിദ്യാർത്ഥികൾ അവരുടെ ബുദ്ധിവൈഭവത്തെ വികസിപ്പിക്കാൻ, അവരുടെ കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലിനെ വർദ്ധിപ്പിക്കാൻ തീർച്ചയായും നിങ്ങൾ ദിനേനെ പത്രം വായിക്കാനുള്ള സൗകര്യം അവർക്ക് നൽകണം. ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകൾ, പരിപാടികൾ എന്നിവ ശ്രവിക്കാനും കാണാനുമുള്ള അവസരം നൽകണം. കൂടാതെ ഇതിലൂടെ അവരോട് കഥാരചന, കവിതാരചന, ഉപന്യാസം, പ്രബന്ധം, വിശകലനക്കുറിപ്പ് തുടങ്ങിയ മേഖലകളിലൂടെ സഞ്ചരിക്കാനും ഇത്തരം പ്രവൃത്തികൾ ഒരു ദിവസത്തെ ഒരു നേരത്ത് അവരോട് ചർച്ച ചെയ്ത് എന്താണ് ഈ ദിവസം നീ പത്രവായനയുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുകയും നിങ്ങൾ ചെയ്യണം. ഇത് വിദ്യാർത്ഥിയുടെ കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലിനെ വർദ്ധിപ്പിക്കും. ഒരു വിദ്യാർത്ഥിക്ക് തുടർ പഠനത്തിനും ജീവിതത്തിലും കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലിന് വളരെ പ്രാധാന്യമുണ്ട്. വിദ്യാർത്ഥിയിലെ വൈവിധ്യങ്ങളായ സ്കില്ലുകൾ വളരാൻ ഈ പ്രവൃത്തികൾ ഉതകും. മുതിർന്ന മക്കളാണെങ്കിൽ, പ്രത്യേകിച്ച് ഡിഗ്രി +2 പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ഒരു മാസത്തെ നിങ്ങളുടെ വീട്ടിലെ വരുമാനം, നിങ്ങളുടെ ചിലവ് തുടങ്ങിയവ രേഖപ്പെടുത്തുവാൻ വേണ്ടി അവരെ ഏൽപ്പിക്കുക. ഒരു മാസത്തെ ബജറ്റ് അവതരിപ്പിക്കാനും ഒരു മാസത്തെ വരവ് ചിലവ് കണക്കുകൾ ആ മാസ അവസാനം അവതരിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം അവരെ ഏൽപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ വീട്ടിലെ വരവ് ചിലവ് കണക്കുകളെ മനസ്സിലാക്കിക്കൊണ്ട് അവർ പിന്നീടുള്ള മാസങ്ങളും പിന്നീടുള്ള ദിനങ്ങളും നിങ്ങളോട് ചേർന്ന് ജീവിക്കാൻ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. കൂടാതെ വീട്ടിലെ ചെറിയ ജോലികൾ അവരെ ഏൽപ്പിക്കുക, അതിന് ചെറിയ വേതനങ്ങൾ നൽകുക. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് പ്രോത്സാഹനമാണ്. നിങ്ങളുടെ മക്കളും അത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില പ്രവൃത്തികൾ നിങ്ങൾ അവരെ ഏൽപ്പിക്കുമ്പോൾ ചില തുകകൾ, അതല്ലെങ്കിൽ ചില പ്രോത്സാഹനമായ സമ്മാനങ്ങൾ അവർക്ക് നൽകുക. ആ നൽകുന്നത് കൊണ്ട് അവരിൽ സമ്പാദ്യശീലം വളരുകയും വിനിയോഗവും ഉപയോഗവും ഒരു വസ്തുവിനെ നേടിയെടുക്കാനുള്ള കഴിവും അവരിൽ വർദ്ധിക്കാൻ, വളരാൻ സഹായിക്കും. നിങ്ങളുടെ മക്കളെ ഈ വേനലവധിയിൽ ഒരു ദിവസമെങ്കിലും പെയിൻ ആൻഡ് പാലിയേറ്റീവ് വെൽഫെയർ പദ്ധതികൾ, നാട്ടിലെ സാമൂഹ്യ സന്നദ്ധ സേവകർ നടത്തുന്ന പ്രവൃത്തികൾ ഇവയിലൊക്കെ പങ്കെടുപ്പിക്കുക. ഇതിലൂടെ കുട്ടിക്കുണ്ടാകുന്നത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയും സാമൂഹ്യ ബോധവും കുട്ടിയിലുണ്ടാകും. ഒരു കുട്ടിയുടെ വളർച്ച 3-ൽ 2 ഭാഗം സാമൂഹ്യപരമായ വളർച്ചയാണ് കുട്ടിക്ക് വേണ്ടത്. 3-ൽ 1 ഭാഗം മാത്രമാണ് കുട്ടിയിൽ ബുദ്ധിവൈഭവമായ വളർച്ച ഉണ്ടാവേണ്ടത്. എങ്കിൽ മാത്രമേ പൂർണ്ണ രീതിയിലുള്ള സാമൂഹ്യവും ബുദ്ധി വൈഭവവുമായിട്ടുള്ള വളർച്ച സാധ്യമാകൂ. ഈ വേനലവധിയിൽ തന്നെ നിങ്ങളുടെ ബന്ധുവീടുകൾ, സ്നേഹിതരുടെ വീടുകൾ, രോഗികളെ സന്ദർശിക്കുക, ആശുപത്രി സന്ദർശിക്കുക, ഓർഫനേജുകൾ, അനാഥ മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നീ സ്ഥാപനങ്ങളിലും വീടുകളിലും കൂടാതെ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള കാഴ്ച സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ മക്കളോടൊന്നിച്ച് യാത്ര ചെയ്യുക. ഇതിലൂടെ നിങ്ങളുടെ മക്കൾ ആർജിച്ചെടുക്കുന്ന നിരവധി അറിവുകളുണ്ട്. ഈ അറിവുകൾ നിങ്ങളുടെ മക്കളിലുണ്ടാക്കുന്ന മാറ്റം വളരെ വലുതാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നതിന് അപ്പുറത്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക.
നിങ്ങളുടെ മക്കളോട് തനിച്ച് യാത്ര ചെയ്യാൻ നിങ്ങൾ അനുവദിക്കുമ്പോൾ അവർ വിവിധങ്ങളായ കൂട്ടുകെട്ടുകളിലൂടെ ചേർന്ന് അതിൽ മോശമായിട്ടുള്ള, അതിൽ ചീത്ത കൂട്ടുകളിൽ എത്തിപ്പെട്ട് അവർ നാശമായി പോകുന്നതിനാണ് നിങ്ങളും കൂടെ പോകണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വേനലവധിയിൽ മക്കൾ പല സ്ഥലങ്ങളിലും യാത്രയായും കൂട്ടുകാരോടൊന്നിച്ചുള്ള വിനോദയാത്രയിലൊക്കെ പോയിട്ട് പല ലഹരി സംഘങ്ങളിലും പല ദുശീലങ്ങളിലേക്കും എത്തിപ്പെടുന്ന കാഴ്ച നമ്മൾ സ്ഥിരം കാണാറുള്ളതാണ്. വേനലവധിയിൽ നിങ്ങളുടെ മക്കളുടെ പഠനമുറി എന്ന് പറയുന്നത് ഒരു അനാഥാലയം പോലെയാണ്. അവിടെ മക്കൾ കയറാറില്ല. പക്ഷേ നിങ്ങൾ ഇന്നു തന്നെ ഈ പഠനമുറിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പുസ്തകങ്ങളെ മാറ്റിവെക്കുകയും ആവശ്യമില്ലാത്തവയെ തരംതിരിച്ച് ഉപയോഗിക്കേണ്ടതും ഉപയോഗശൂന്യമായതുമായി തരംതിരിച്ച് കെട്ടി കൃത്യമായി മാറ്റിവെക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഡ്രസ്സുകൾ, പ്രത്യേകിച്ച് യൂണിഫോമുകൾ കൃത്യമായി അലക്കി അയൺ ചെയ്ത് നിങ്ങൾ കൃത്യമായി പെട്ടിയിലാക്കി സൂക്ഷിച്ചു വെച്ചാൽ നിങ്ങളുടെ പരിസരത്തുള്ള ആവശ്യക്കാരായ മക്കൾക്ക് അത് വിതരണം ചെയ്യാൻ സഹായിക്കും. ഇതിലൂടെ മക്കൾക്ക് സേവനപരമായിട്ടും അവരുടെ വസ്തുക്കളെ എങ്ങനെ കൃത്യമായി പുനരുപയോഗിക്കണമെന്നുള്ള കാര്യത്തിലും നല്ല ചിന്താബോധം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വേനലവധിക്കാലങ്ങളിൽ പലയിടങ്ങളിലായി സമ്മർ ക്യാമ്പുകൾ നടക്കാറുണ്ട്. പഠന കളരികളും നാം കാണാറുണ്ട്. ഈ പഠന ക്യാമ്പുകളിലും സമ്മർ ക്യാമ്പുകളിലും പഠന കളരികളിലും മക്കളെ അയക്കാൻ ശ്രമിക്കുക. കാരണം വിദ്യാർത്ഥികളിൽ വൈവിധ്യങ്ങളാർന്നതും വ്യത്യസ്തമാർന്നതും മനോഹരമായതുമായിട്ടുള്ള പലതരം ആക്ടിവിറ്റീസുകളും പ്രവർത്തനങ്ങളും ചിന്തയ്ക്ക് വിചിന്തനം നൽകുന്ന പ്രവർത്തനങ്ങളും ഈ പഠന ക്യാമ്പുകളിൽ കൂടെ ലഭിക്കും. ഇത് മക്കളിൽ അടുത്ത വർഷത്തേക്കുള്ള തയ്യാറെടുപ്പിന് ഊർജം പകരും. നിങ്ങളെ മക്കളെ ഒരു ദിവസം നിങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം നിങ്ങളെ ജോലി സ്ഥലത്തുള്ള നന്മയും അവിടെയുള്ള ബുദ്ധിമുട്ടുകളും അവിടെയുള്ള മേന്മകളും ഒക്കെ അവർ അറിയേണ്ടതുണ്ട്. അവിടെ നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, എത്രമാത്രം നിങ്ങൾ ആസ്വദിക്കുന്നുണ്ട്, എത്രമാത്രം നിങ്ങൾക്ക് വരുമാനം ലഭ്യമാകുന്നുണ്ട്, എത്രയാണ് നിങ്ങളുടെ മാൻ പവർ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ അറിവിലൂടെ അവർക്ക് കൃത്യമായ ജീവിതബോധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ വേനലവധിയിൽ സ്വിമ്മിംഗ്, സൈക്ലിംഗ് തുടങ്ങിയ പ്രവൃത്തികൾ പഠിച്ചെടുക്കാൻ മക്കൾ തിടുക്കം കൂട്ടാറുണ്ട്. ഇവിടെയാണ് രക്ഷിതാക്കൾ കൃത്യമായി ഇടപെടേണ്ടത്. ഈ രണ്ട് ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴും നിങ്ങൾ കൃത്യമായി മക്കളോട് കൂടെയുണ്ടാവണം. ഇല്ലെങ്കിൽ വലിയ അപകടങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. പ്രത്യേകിച്ച് നീന്തൽ പഠിക്കാൻ പോകുന്ന 1000-ഓളം വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷം നമ്മുടെ നാട്ടിൽ നിന്ന് പൊലിഞ്ഞു പോയിട്ടുള്ളത്.
മക്കൾ ഈ രണ്ട് പ്രവൃത്തിയും ജീവിതത്തിൽ കൈവരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എഫേർട്ട് കൊണ്ട് നിങ്ങൾ മക്കളെ അത് പഠിപ്പിച്ചെടുക്കാൻ സഹായിക്കണം. കൂടാതെ രാവിലെ വിദ്യാർത്ഥി കളികളിലും മറ്റും ഏർപ്പെടുമ്പോൾ രാത്രികാലങ്ങളിൽ, അതല്ലെങ്കിൽ വേനൽ ചൂടിൻ്റെ ഉച്ചവെയിൽ സമയങ്ങളിൽ നിങ്ങൾ ഇൻഡോർ ഗെയിമുകളായിട്ടുള്ള പസിൽസുകൾ, അതായത് സുഡോക്കു, ക്യാരംസ്, ചെസ്സ്, പാമ്പും കോണിയും തുടങ്ങിയ ബുദ്ധിയെ വളർത്തുന്ന, ചിന്തയെ കൂടുതൽ പരിപോഷിപ്പിക്കുന്ന ഗെയിമുകൾ, ഇൻഡോർ ഗെയിമുകൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുമൊത്ത് ചെയ്യേണ്ടതുണ്ട്. ഇത് കുട്ടിയിൽ കൂടുതൽ ഊർജ്ജസ്വലതനാക്കാൻ സഹായിക്കും. കൂടാതെ കഴിഞ്ഞ വർഷം പരീക്ഷ കഴിഞ്ഞു, അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ് മക്കളെല്ലാവരും. ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ ഏതാണെന്ന് ചോദിച്ചറിഞ്ഞ് മക്കൾക്ക് ആവശ്യത്തിനുള്ള എളുപ്പമാക്കാൻ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ നിങ്ങൾ നൽകണം. അതിനായി ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ പഠിക്കുന്ന തൊട്ടടുത്തുള്ള വിദ്യാർത്ഥികളെ കാണുക, അല്ലെങ്കിൽ ട്യൂഷൻ സെൻറ്ററുമായോ മറ്റോ ബന്ധപ്പെട്ട് ആ ഭാഗം ക്ലിയറാക്കാൻ വേണ്ടി കുട്ടിയെ സഹായിക്കുക. അതില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷവും കുട്ടിക്ക് ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടും. കൂടാതെ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനോ കുട്ടിക്ക് കൂടുതൽ പഠിക്കാനോ താല്പര്യം കാണാൻ കഴിയില്ല. മക്കൾക്ക് സാധാരണയായിട്ട് ഹോബി ഉണ്ടാകണമെന്ന് പറയാറുണ്ട്. നിങ്ങളുടെ മക്കളുടെ ഹോബി എന്താണെന്ന് ചോദിച്ചറിയുക. അവരുടെ ശീലങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി അവരെ സഹായിക്കുക. അവർക്ക് ഒരു ഹോബിയുമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അറിവിനനുസരിച്ച്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവ് തരുന്ന ആളുകളുടെ ഉപദേശമനുസരിച്ച് അവർക്ക് ഒരു ഹോബി നൽകുക. വിവിധങ്ങളായ ഹോബികൾ, അവരുടെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടുള്ള സൗകര്യങ്ങൾ നിങ്ങൾ നൽകുക. ഇത് അവരുടെ ചിട്ടയായ എൻക്വയറിങ്, അറിവ് ആർജിച്ചെടുക്കാനുള്ള താല്പര്യം അവരെ വർദ്ധിപ്പിക്കും. കൂടാതെ ആ മേഖലയിലുള്ള അറിവ് അവന് പല മേഖലകളിലും ഉപയോഗിക്കാനും കഴിയും. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളുടെ മക്കളിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ മക്കൾക്ക് ഈ വേനലവധി ഒരു മനോഹരമായ അവധിയായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഉതകുന്ന തരത്തിൽ പാകപ്പെടുകയും ചെയ്യും. അതുമാത്രമല്ല, ഇത്തരം രീതിയിൽ വേനലവധിയെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കുട്ടിയിലെ സാംസ്കാരികവും സാമൂഹ്യവും ബുദ്ധിപരവുമായിട്ടുള്ള സകല മേഖലകളിലും കുട്ടിക്ക് വളർച്ചയും കഴിവും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. ഇങ്ങനെ വേനലവധിയെ മനോഹരമായ ഒരവധിയായി കണ്ട് നാളെയുടെ നല്ല മക്കളെ വാർത്തെടുക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗുഡ് ബൈ.